ഹലോ ഗേയ്സ്, ഞങ്ങൾ നല്ലൊരു ഫാമിലി ട്രിപ്പിൻ്റെ മൂഡിലാണ്. ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സുമായിട്ടൊരു കുഞ്ഞൊരു ട്രിപ്പ്. അതിരപ്പള്ളി മലക്കപ്പാറ വഴി വാൽപ്പാറ പൊള്ളാച്ചി വഴി തിരിച്ചൊരു വരവ്. പ്രകൃതിയുടെ സൗന്ദര്യം മൊത്തം കണ്ട് ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ട്രിപ്പാണേ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ ഇപ്പം മഴയായതുകൊണ്ട് തന്നെ നല്ല പോലെ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. നല്ലൊരു വെള്ളച്ചാട്ടമായിരുന്നേ. അവിടെ നിന്ന് ചുറ്റും കണ്ട് രസിക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. പിന്നെ നമ്മളവിടെ ഒത്തിരി നേരം ഒന്നും നിന്നില്ല കേട്ടോ. മഴ പെയ്തു തുടങ്ങിയിരുന്നു. നേരത്തെ പ്ലാൻ ചെയ്ത ട്രിപ്പായതുകൊണ്ട് മഴയാണെങ്കിലും ഞങ്ങൾ യാത്ര തുടർന്നതാണ്. മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് 6 മണിക്ക് തന്നെ രാവിലെ തുറക്കുന്നതാണ്. നമ്മൾ എത്രയും നേരത്തെ തന്നെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകും തോറും നമുക്ക് സുന്ദരമായ വെള്ളച്ചാട്ടവും നല്ല നല്ല കാട്ടുവഴികളും, കാട്ടുവഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്, കാഴ്ചകൾ കണ്ട് രസിച്ചുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ വണ്ടിക്കകത്ത് നല്ലൊരു മൂഡായിരിക്കും. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് എല്ലാവരെയും പങ്കാളികളാക്കിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു കൂട്ടായിട്ടുള്ളൊരു രസകരമായ നിമിഷങ്ങൾ കിട്ടും. എല്ലാവരും നല്ല മൂഡായിരുന്നു കേട്ടോ. കുട്ടികളും മുതിർന്നവരും എല്ലാവരും നല്ല രീതിയിൽ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ട്രിപ്പായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴികളെല്ലാം കാണാനും നല്ല ഭംഗിയായിരുന്നേ. തേയിലത്തോട്ടങ്ങളും മൂടൽ മഞ്ഞും ഇതൊക്കെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. മഴ പുറത്ത് തകൃതിയായിട്ടുണ്ട്, അകത്ത് ഞങ്ങൾ തകൃതിയായിട്ട് ഡാൻസും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി മൂഡാണ്. മഴയായതുകൊണ്ട് ഒരുപാടൊന്നും ഞങ്ങൾക്ക് എല്ലായിടവും സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ ഒരു കുറവ് ഞങ്ങൾക്ക് തോന്നിയതേയില്ല. കൂട്ടായ്മയുടെ നല്ലൊരു രസം വണ്ടിക്കകത്ത് തന്നെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. പിന്നെ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ മഴയില്ലാഞ്ഞതുകൊണ്ട് നല്ല രീതിയിൽ ഇറങ്ങി എല്ലായിടവും കാണാൻ പറ്റി. നമ്മുടെ മൂന്നാറൊക്കെ പോയൊരു ഫീല് കിട്ടിയതുപോലാണ് ഈ തേയിലത്തോട്ടങ്ങളും ചെറിയ ചെറിയ ഇടങ്ങളും ഒക്കെ ഞങ്ങൾ ഇറങ്ങിയത്. നല്ലൊരു വൈബായിരുന്നു. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി. വെള്ളച്ചാട്ടങ്ങളെല്ലാം അതിസുന്ദരികളായിരുന്നു കേട്ടോ. വെള്ളം ഇങ്ങനെ നല്ല രീതിയിൽ വരുമ്പോൾ, എന്നാൽ ചിലയിടത്തൊക്കെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റാത്തൊരവസ്ഥയും ഉണ്ടായി കേട്ടോ. കാരണം വെള്ളം കൂടുതലായതുകൊണ്ട് അവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളുടെ ഈ ട്രിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. നല്ല നല്ല സ്ഥലങ്ങൾ കണ്ട് നല്ല പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ട്രിപ്പ് ആസ്വദിച്ചിരുന്നു. കാഴ്ചകൾ ഒത്തിരി കണ്ടു. മഴയായതുകൊണ്ട് എല്ലാം ഒന്നും ഫോട്ടോ എടുക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ലൊരു എൻജോയ്മെൻറ്റ് കിട്ടി കേട്ടോ. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നമ്മൾ കവർ ചെയ്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ കളിക്കാനായിട്ട് സാധിച്ചു.
പിന്നെ തേയിലത്തോട്ടങ്ങൾ കണ്ട് അവിടെ കുറച്ചു നേരം ഇറങ്ങി നിന്ന് കഥകൾ പറഞ്ഞും രസിക്കാനും ഒക്കെ സാധിച്ചു. വാൽപ്പാറ വളരെ സുന്ദരമായ സ്ഥലമാണ്. പക്ഷേ മഴ ഞങ്ങൾക്ക് ഇച്ചിരി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും നല്ല രീതിയിലുള്ളൊരു ട്രിപ്പായിരുന്നു ഇത്. നല്ല രീതിയിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ട് നല്ലൊരു സഹകരണം ഉണ്ടായിട്ടുള്ള ട്രിപ്പായിരുന്നു. ഞങ്ങൾ യാത്ര ഇതാ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രകൃതി ഇതാ നല്ല സുന്ദരമായി മൂടൽമഞ്ഞൊക്കെ നൽകി നല്ല യാത്രയെ രസകരമാക്കുന്ന രീതിയിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നൊരു ഫീലാണ് കിട്ടിയത്. വളരെ സുന്ദരമായ നിമിഷങ്ങളായിരുന്നു. നല്ല തണുത്ത കാറ്റും മൂടൽമഞ്ഞും സൂപ്പറാണേ.